നമസ്കാരം. പൊന്നാനി സ്വദേശിനിയുടെ പീഡനാരോപണത്തിൽ വാർത്ത നൽകിയ ചാനലിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി ഡിവൈഎസ്പി വി.വി. ബെന്നി. പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വി.വി. ബെന്നി പറഞ്ഞു. muttil maram muri case അന്വേഷിക്കുന്നതിലെ വിരോധമാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചാനൽ സംപ്രേഷണം ചെയ്ത വാർത്ത 3 ദിവസത്തിനുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. വാർത്താ മന്ത്രാലയത്തിനും താൻ പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മരമുറി കേസിൽ പ്രതി ചേർക്കപ്പെട്ട റിപ്പോർട്ടർ ചാനൽ ഉടമകളാണെന്നാണ് ഡിവൈഎസ്പി പറഞ്ഞു വെക്കുന്നത്. എന്തും പറയുമെന്ന രീതിയിലേക്ക് വന്നാൽ അത് ശരിയായ നടപടിയല്ല. അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ആരോപണ വിധേയനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചതിനു ശേഷം മാത്രമേ എയർ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട്. എന്നാൽ തനിക്ക് പറയാനുള്ളത് കേൾക്കാതെ അതിനെപ്പറ്റി ഒന്നും അറിയാതെ വേറൊരു ദുരുദ്ദേശത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടി നോക്കാമെന്നും അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വാർത്ത നീക്കം ചെയ്യാത്ത പക്ഷം കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തന്റെ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. muttil maram muri കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയാനാണ് വീട്ടമ്മയെ ഉപയോഗിച്ച് ചാനൽ വ്യാജ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ബെന്നി നേരത്തെ പരാതി നൽകിയിരുന്നു. ഗൂഢാലോചന അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. SP Sujith ദാസും CIയും പീഡിപ്പിച്ചെന്നും ഡിവൈഎസ്പി വി.വി. ബെന്നി മോശമായി പെരുമാറിയെന്നുമായിരുന്നു യുവതി ചാനലിലൂടെ നടത്തിയ ആരോപണം. വീട്ടമ്മയുടെ പരാതി ചാനൽ ആസൂത്രിതമായി നൽകിയതാണെന്നും ക്രിമിനൽ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും പരാതിയിൽ പറയുന്നു. DGPക്കും ക്രൈംബ്രാഞ്ച് ADGPക്കും ബെന്നി പരാതി നൽകിയിരുന്നു. ആരോപണം നേരിട്ട മലപ്പുറം മുൻ SP Sujith Das, SHO Vinod എന്നിവരും DGPക്കും മലപ്പുറം SPക്കും പരാതി നൽകിയിരുന്നു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കോടതി സമീപിക്കുമെന്നും വിവരമുണ്ടായിരുന്നു. വീട്ടമ്മയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ muttil maram muri case അന്വേഷിക്കുന്നതിലെ വിരോധത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണെന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന നിലയിൽ തന്നെ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗൂഢാലോചന കേസിന് പുറമെ സിവിലായും ക്രിമിനലായും മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 100% താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. muttil maram muri case അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന നിലയിൽ തന്നെ വേട്ടയാടുകയാണെന്നും വീട്ടമ്മയുടെ പരാതിയിൽ കഴമ്പില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ DYSP ആയിരുന്നപ്പോൾ പൊന്നാനി SHOയ്ക്കെതിരായ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം SP Sujith Das നിർദ്ദേശം നൽകിയിരുന്നു. പരാതി വ്യാജമാണെന്ന് തെളിയുകയും SPക്ക് അങ്ങനെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളി. മലപ്പുറം മുൻ പോലീസ് മേധാവി സുജിത് ദാസ്, മുൻ തിരൂർ DYSP VV Benny, Ponnani ഇൻസ്പെക്ടറായിരുന്ന വിനോദ് വലിയാറ്റൂർ എന്നിവരുടെ പേരിലാണ് പൊന്നാനി സ്വദേശിയായ സ്ത്രീ പീഡന ആരോപണം ഉന്നയിച്ചത്. 2022 ഒക്ടോബറിൽ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് പൊന്നാനി സ്റ്റേഷനിൽ ഇവർ പരാതി നൽകിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ വീട്ടിലെത്തിയ ഇൻസ്പെക്ടർ പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ ആരോപണം. ഇത് സംബന്ധിച്ച് പരാതി നൽകിയപ്പോൾ അന്നത്തെ തിരൂർ DYSP സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചെന്നും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഉപദ്രവിച്ചെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. ഇരുവർക്കുമെതിരെ പരാതി നൽകാൻ അന്നത്തെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി സമീപിച്ചെന്നും അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഉപദ്രവിച്ചെന്നും ഇവർ ആരോപിച്ചിരുന്നു. സുജിത് ദാസിനെതിരെ രംഗത്ത് വരാൻ ധൈര്യം പകർന്നത് PV Anwar MLA ആണെന്നും പരാതിക്കാരി വെളിപ്പെടുത്തിയിരുന്നു. സുജിത് ദാസിനെതിരെ MLA നടത്തിയ വെളിപ്പെടുത്തലുകളിൽ നിന്നാണ് തനിക്ക് നേരിട്ട അനുഭവങ്ങൾ പുറംലോകത്തെ അറിയിക്കാൻ ധൈര്യം ലഭിച്ചുവെന്നും യുവതി പറഞ്ഞു. ഇവരും PV Anwar MLA കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും അൻവർ പൂർണ്ണ പിന്തുണ അറിയിച്ചുവെന്നും വിവരമുണ്ടായിരുന്നു. പൊന്നാനിയിലെ ഒരു CPM നേതാവിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. നേതാവിന്റെ വീട്ടിൽ വെച്ച പരാതിക്കാരി PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പരാതിക്കാരിയുടെ ബന്ധു സ്ഥിരീകരിച്ചിരുന്നു. ആരോപണം വലിയ വാർത്തയായതോടെ പരാതിക്കാരി പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കാനും തയ്യാറായിരുന്നില്ല.